സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Pandikkad മാലിന്യ ശേഖരണ കേന്ദ്രത്തിൽ വൻ തീപിടുത്തം. മരാട്ടപ്പടിയിലെ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള മാലിന്യ ശേഖരണ കേന്ദ്രത്തിലാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം 7:30-ഓടെ തീപിടുത്തമുണ്ടായത്.
അരമണിക്കൂറായി, ഇതുവരെ വന്നില്ല. രണ്ടിടത്തുനിന്നും വരുന്നുണ്ടോ? അവിടുന്ന് ഇവിടുന്ന് വരുന്നുണ്ട്.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ സംസ്കരണത്തിനായി കൊണ്ടുപോകുന്നതിനായി സൂക്ഷിക്കുന്ന മരാട്ടപ്പടിയിലെ മിനി എംസിഎഫിലാണ് വൈകിട്ടോടെ വൻ തീപിടുത്തമുണ്ടായത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ തിരുവാലി മഞ്ചേരി ഫയർഫോഴ്സ് യൂണിറ്റും പാണ്ടിക്കാട് സ്റ്റേഷൻ യൂണിറ്റ് ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്നാണ് തീയണച്ചത്. പാണ്ടിക്കാട് പോലീസും കെഎസ്ഇബി ജീവനക്കാരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Pandikkad.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.